ഓക്കെ, അപ്പോൾ അച്ഛൻ ഇന്നെന്തോ ഒരു സാധനം നമുക്ക് ഉണ്ടാക്കി തരുന്നുണ്ട്. എന്താണ് അച്ഛൻ ഉണ്ടാക്കുന്നത്?
ഇന്ന് അച്ഛൻ നല്ലൊരു വളം ഏ വ്യൂവേഴ്സിന് പരിചയപ്പെടുത്തി ആ വ്യൂവേഴ്സിന് പരിചയപ്പെടുത്തി കൊടുക്കാം.
വളം, ഫെർട്ടിലൈസർ അല്ലേ?
അത് വളരെ യൂസ്ഫുള്ളാണ്. വീട്ടിൽ കിട്ടുന്ന സാധനങ്ങളാണ്, വെളിയിൽ നിന്നൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല.
അത് ശരി.
നമ്മൾ സ്ഥിരം കാണിച്ചു കൊടുക്കുന്ന മാതിരി വീട്ടിൽ നിന്ന് കിട്ടുന്ന സാധനങ്ങളെ കൊണ്ട് നല്ലൊരു ഫെർട്ടിലൈസർ നമ്മൾ വ്യൂവേഴ്സിന് പരിചയപ്പെടുത്തി കൊടുക്കണം.
ഓ, ഫെർട്ടിലൈസർ. അപ്പം എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ് എന്ന് പറയും?
ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ എവിടെയും കിട്ടുന്ന, നമ്മുടെ വീട്ടിൽ കിട്ടുന്ന ഉള്ളിത്തൊലി.
ഉള്ളിത്തോല് അല്ലേ?
ആ ഇത് ഉള്ളിത്തൊലി കേട്ടോ, കൂടുതലൊന്നും വേണ്ട, ഒരു ആവശ്യത്തിനനുസരിച്ച് ചേർക്കുക, അത്രയേ ഉള്ളൂ.
ആ,
അതുമാതിരി തന്നെ പഴത്തൊലി കേട്ടോ, ഏത്തക്കയാവാം, മൈസൂർ പഴമാവാം, എന്തായാലും അതിൻ്റെ തൊലി, വാഴപ്പഴത്തിൻ്റെ തൊലി.
പഴത്തിൻ്റെ തോല്, വാഴ, ആ
ഏ ഇത് എക്ഷൽ, കോഴിമുട്ടേൻ്റെ തോട് കേട്ടോ.
ഓ ഓക്കെ.
അത് നാടൻ മുട്ടയാവാം, നമ്മൾ അങ്ങാടിയിൽ നിന്ന് വന്ന കോഴിമുട്ടയാവാം, ഏതും ആവാം കേട്ടോ. അതിൻ്റെ ഷെല്ല്. ഇത് മൂന്നാണ് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ്.
അച്ഛൻ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്ന് പറയൂ.
ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ ഇവരെ നമ്മൾ രണ്ടുപേരെയും കൂടി വെള്ളത്തിൽ ബോയിൽ ചെയ്യുന്നു.
ആ ഹാ
പഴത്തൊലിയും മുട്ട വാട്സ്കോളിൽ നമ്മുടെ ഉള്ളിത്തൊലിയും കൂടിയിട്ട് വെള്ളത്തിൽ ബോയിൽ ചെയ്യുന്നു. ഒരു ഹാഫ് ലിറ്റർ വെള്ളം എടുക്കുക. ഹാഫ് ലിറ്ററിൽ വൺ ലിറ്റർ എടുത്തോ, കാരണം നന്നായിട്ട് ബോയിൽ ആയിക്കോട്ടെ. ഏ ബോയിൽ ചെയ്തതിന് ശേഷം ഇവനെ നമ്മൾ നന്നായിട്ട് മിക്സിയിൽ പൊടിക്കുന്നു.
ഓക്കെ.
മുട്ടത്തോടിനെ മുട്ടത്തോടിനെ പൊടിച്ചതിന് ശേഷം ആറിയതിന് ശേഷം തിളപ്പിക്കുമല്ലോ, തിളപ്പിക്കുമ്പോൾ ഒരു ബ്രൗൺ കളറായിട്ട് വരും.
ആ ആ
ആ ബ്രൗൺ കളർ വെള്ളം ഒരു ലിറ്റർ നമ്മൾ എടുക്കുന്ന സമയത്ത് അതിലേക്ക് ഈ മുട്ടത്തോട് മുട്ടത്തോട് എൻ്റെ അടുത്ത് എൻ്റെ അനുമാനത്തിൽ നോക്കുകയാണെങ്കിൽ ആറോ ഏഴോ മുട്ടയുടെ തോടുണ്ട് ഇതിൽ കേട്ടോ. ഏ കൂടുതലായാലും കുഴപ്പമൊന്നുമില്ല, ഇതൊന്നും ഒരു കെമിക്കലൊന്നുമല്ല. ഏ ഇച്ചിരി കൂടി ചെടീനെ ചോടിച്ചാൽ അത് നശിച്ചു പോകുന്നില്ല.
അതെ, ഓക്കെ.
ഏ അപ്പോൾ മുട്ടത്തോട് എടുക്കുക, എടുത്തിട്ട് അതിനെ നന്നായിട്ട് മിക്സിയിൽ ക്രഷ് ചെയ്തതിന് ശേഷം ഈ പൊടിയിൽ ഇത് തണുത്ത വെള്ളത്തിൽ അവനെ ആഡ് ചെയ്തിട്ട് ഒരു ട്വൻറ്റി ഫോർ അവേഴ്സ് വെക്കണം. അടുത്ത ദിവസം ഇത് അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ.
ഒരു ഇരുപത്തിനാല് മണിക്കൂർ നമ്മൾ എടുത്തു വയ്ക്കും അല്ലേ?
ചെടികളുടെ എടുത്ത് മാറ്റി വെച്ചതിന് ശേഷം അടുത്ത ദിവസം രാവിലെ ഡൈല്യൂട്ട് ചെയ്യണം.
ഡൈല്യൂട്ട് ചെയ്യുമോ?
വൺ is one.
ആ, ഡൈല്യൂട്ട് വൺ
അതായത് ഇപ്പോൾ ഒരു ലിറ്റർ എന്ന് വെച്ചാൽ ഒരു ലിറ്റർ വെള്ളം കൂടി ആഡ് ചെയ്തിട്ട് വേണം ചെടികളുടെ ചോടെ ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ.
ഒഴിച്ച് കൊടുക്കാം അല്ലേ?
ആ അതിൻ്റെ ഗുണങ്ങൾ ഞാൻ ലാസ്റ്റ് പറഞ്ഞു തരാം കേട്ടോ.
ഓക്കെ, അപ്പോൾ ഇത് ഉണ്ടാക്കുന്ന രീതി കാണിച്ചു തരാം.
ആ ഇട്ടിട്ട് നമുക്കൊന്ന് ക്രഷ് ചെയ്യണ്ടേ?
ഓക്കെ ഓക്കെ. അപ്പോൾ അതിനു മുമ്പ് നമ്മൾ ഉള്ളിയും പഴത്തൊലിയും കൂടെ വേവിച്ച വെള്ളം ആയിട്ടുണ്ട്.
അതാ ഉള്ളി ആ വെച്ചിന് ആ അതിനൊന്ന് മാറ്റാം. അതിൻ്റെ തൊലിയും ഒന്ന് മാറ്റിയിട്ട് വെള്ളം മാറ്റിയെടുക്കണം.
ഓക്കെ, അതിൻ്റെ ചണ്ടി നമുക്ക് ചെടിയുടെ ചോട്ടിലിടാം അല്ലേ?
ചണ്ടി ചെടിയുടെ താഴെ ഒഴിക്കുക, അതൊന്നും വേസ്റ്റ് ചെയ്യാനതിലൊന്നുമില്ല.
ഓക്കെ
ഏ ഈ എന്തായാലും ശരി, ഇതൊക്കെ നമുക്ക് ചെടികളുടെ താഴെ പോകാനുള്ളത് തന്നെ.
ഓക്കെ ഓക്കെ.
അപ്പോൾ അത് ക്രഷ് ചെയ്യട്ടെ കേട്ടോ.
ഇനി ഈ വെള്ളത്തിലേക്ക് ആക്ച്വലി ആഡ് ചെയ്യാൻ പോവാ അല്ലേ?
ആക്ച്വലി ആഡ് ചെയ്യാൻ പോകാം കേട്ടോ. എന്നിട്ട് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ടേ നമുക്ക് ഒന്ന് തണുക്കണം. ഏ ആ കേട്ടോ, നാളെ വൈകിട്ട് നമുക്ക് യൂസ് ചെയ്യാം.
തണുക്കണം അല്ലേ? ഓക്കെ, നമുക്ക് യൂസ് ചെയ്യാം.
കുറച്ച് വെള്ളം ആഡ് ചെയ്യാം. ഇത് കഴുകിക്കൊണ്ട്
അപ്പോൾ അത് അച്ഛൻ മഗ്ഗിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്.
ചെമ്പിന്ന് മഗ്ഗിലേക്ക് മാറ്റി. അപ്പോൾ ഇമ്പോർട്ടൻസ് ആദ്യം നമ്മൾ പറയുന്നത് വെച്ചാൽ ഇതിൽ അടങ്ങിയ മൂന്ന് ഐറ്റംസ് എന്തൊക്കെയാണ്?
ഇതിൻ്റെ ഇമ്പോർട്ടൻസ് പറഞ്ഞു കൊടുക്കാം.
നമ്മൾ കോഴിമുട്ടത്തോട്, പഴത്തൊലി, ഉള്ളിത്തൊലി, ഈ മൂന്ന് ഐറ്റംസേ അടങ്ങിയിട്ടുള്ളൂ കേട്ടോ.
ഉള്ളിത്തോല്. ഓക്കെ,
അപ്പോൾ അച്ഛനൊരു മഗ്ഗ് വെള്ളം ഇതിൽ അത് എല്ലാം കൂടി ഉണ്ടാക്കിയിട്ട് വെച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ടല്ലേ?
നാളെ നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ഇരട്ടി വെള്ളം ആഡ് ചെയ്യുക, ചെടികളിൽ താഴെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ.
ആഡ് ചെയ്യും.
വളമാണ്. പിന്നെ ഇതിലടങ്ങിയ മൂന്ന് ഐറ്റംസിൻ്റെയും പ്രത്യേകത ഞാൻ പറഞ്ഞുതരാം. ഒന്ന് അടങ്ങിയിരിക്കുന്നത് മുട്ടത്തോട്.
മുട്ടത്തോട്, കാൽഷ്യം,
മുട്ടത്തോടിൽ കാൽഷ്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിൻ്റെ വളർച്ചയ്ക്കും പി എച്ച് വാല്യൂ ബാലൻസ് ചെയ്യാനും ഇത് വളരെ നല്ലതാണ് മുട്ടത്തോട്.
അത് ശരി.
മറ്റൊന്ന് വന്നിട്ട് പഴത്തൊലി.
പഴത്തൊലി, പൊട്ടാസ്യം,
പഴത്തൊലിയിൽ വന്നിട്ട് പൊട്ടാസ്യമാണ്. ഇത് വളരെ നല്ലതാണ് വേരോട്ടത്തിനും അതിൻ്റെ വേരുകൾക്ക് പല പുഷ്ടിക്കും അത് വളരെ നല്ലതാണ്. മറ്റൊന്ന് വന്നിരിക്കുന്നത് ഉള്ളിത്തൊലി.
ഉള്ളിത്തോല്,
ഉള്ളിത്തൊലിയിൽ അടങ്ങിയിരിക്കുന്ന സൾഫറാണ് അടങ്ങിയിരിക്കുന്നത്.
സൾഫർ അല്ലേ?
ആ ഈ മൂന്ന് ഐറ്റവും ഈ ചെടികളുടെ ഗ്രോത്തിന് വളരെ ഇമ്പോർട്ടൻ്റാണ്.
ഓക്കെ,
ഇത് ഒഴിച്ചു കൊടുത്താലുണ്ടല്ലോ പിന്നെ നമ്മൾ തിരിഞ്ഞു നോക്കണ്ട, അവൻ ജട ജടാന്ന് പറഞ്ഞിട്ട് പൊങ്ങിക്കോളും കേട്ടോ.
അത് ശരി. ഓക്കെ,
അപ്പം നാളെ നമ്മൾ ഇതിൻ്റെ ഡബിൾ വെള്ളം മിക്സ് ചെയ്തിട്ട് ചെടികളുടെ താഴെ ഒഴിച്ചു കൊടുക്കും.
ആഡ് ചെയ്തിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം അല്ലേ?
ഒരു സംശയവും വേണ്ട, നല്ല ഗ്രോത്ത് കിട്ടും ചെടികൾക്ക് കേട്ടോ.
ഓക്കെ. അപ്പം ഇങ്ങനത്തെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫെർട്ടിലൈസർ, പെസ്റ്റിസൈഡ്, ഇങ്ങനത്തെ ടിപ്സൊക്കെ കിട്ടാൻ
പിന്നെ വേറൊന്ന് പറയാൻ അച്ഛനെ വേറൊന്ന് പറയാൻ എന്താ വെച്ചാൽ ഇതിപ്പോൾ നമ്മൾ സ്മോൾ ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കുന്നുള്ളൂ. കൂടുതൽ ക്വാണ്ടിറ്റിയിൽ വേണമെച്ചാൽ ഇതേമാതിരി കുറച്ച് ഐറ്റംസ് കൂടിയാൽ മാത്രം മതി. പഴത്തൊലി ഇപ്പോൾ നാലെണ്ണം വേണമെങ്കിൽ എട്ടെണ്ണം ആഡ് ചെയ്യുക.
ബാക്കി വരുന്ന സാധനങ്ങൾ എന്തും ആഡ് ചെയ്യാം.
കോഴിമുട്ടത്തോട് അത് കൂടുതൽ ആഡ് ചെയ്തിട്ട് ആ ഗ്രോത്ത് നമുക്ക് ഉണ്ടാക്കാം കേട്ടോ.
ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സാധനമാണ് അച്ഛൻ പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പം ഇങ്ങനത്തെ സാധനങ്ങൾ കൂടുതൽ കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
അതെ,
അച്ഛൻ ബൈ പറഞ്ഞോളൂ.
ബൈ.
ഓക്കെ ഗൈസ്, അപ്പം പറഞ്ഞു എല്ലാവർക്കും അയച്ചു കൊടുക്കുക.